തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
വരവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ശതാബ്ദി പ്രൗഢഗംഭീരമായി ആഘോഷിച്ചു. അധ്യാപക അനധ്യാപക വിദ്യാർത്ഥി സംഗമവും ഗുരുവന്ദനവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ശതാബ്ദി ആഘോഷ സാംസ്കാരിക സമ്മേളനം ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂളിന്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും നൽകുമെന്ന് എംപി ഉദ്ഘാടന പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു.
നമ്മുടെ സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്താനും പഠന സൗകര്യം മെച്ചപ്പെടുത്താനും PTA committee നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള പിന്തുണയും സഹകരണവും എൻ്റെ ഭാഗത്തുണ്ടാകുമെന്നും, നമ്മുടെ ഈ സ്കൂള് നമുക്കറിയാം, 100 വർഷമാവുമ്പോൾ ഒരുപാട് ഒരുപാട് മഹത് വ്യക്തികളെ നമ്മുടെ സമൂഹത്തിന് സംഭാവന ചെയ്തൊരു സ്കൂളാണ്. അതാണ് നമ്മുടെ സ്കൂളിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. നമ്മുടെ കേരളത്തിൻ്റെ മഹത്തായ നേട്ടങ്ങളുടെ എല്ലാം പിന്നിൽ നമുക്ക് പറയാൻ കഴിയുന്നത് നമ്മുടെ വിദ്യാഭ്യാസ രംഗം തന്നെയാണ്. പൊതുവിദ്യാഭ്യാസം ഏറ്റവും മെച്ചപ്പെട്ട ഒരു സംസ്ഥാനമാണ് നമ്മുടെ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത ചലച്ചിത്ര താരങ്ങളായ വി കെ ശ്രീരാമൻ, ശിവ ഹരിഹരൻ, സിനിമാ സംവിധായകൻ റഷീദ് പാറയ്ക്കൽ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. വരവൂരിലെ കലാസാംസ്കാരിക രംഗത്തെ പ്രതിഭകളായ കേരള kalamandalam അവാർഡ് ജേതാവ് വരവൂർ ഹരിദാസൻ, ലിംക Book of Record winner Varavoor Ratheesh, കവയിത്രി ചിത്രലേഖ ടീച്ചർ, ഫോക്ലോർ അവാർഡ് ജേതാവ് വി എസ് രാജൻ, യുവകവി അലി കടുകശ്ശേരി എന്നിവരെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം P Sabira, panchayat vice president K K Babu, principal K B Preetha, headmistress C K Jeena, block panchayat ക്ഷേമകാര്യ standing committee chairman V G Deepu Prasad, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V K Sethumadhavan, P S Pradeep, school PTA president V G Sunil, MPTA president P C Usha, SMC chairman M H Sharif തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് Shine Stars Creations Thrissur, Asianet Comedy Stars, Flowers Comedy Utsavam, Comedy Masters fame Mithun Mannarkkad, Suresh Kunnamkulam, Mazhavil Manorama, D4 dance, Ugram Ujjwalam, Kidilam face Sania Sumayya, dancers comedy Utsavam, Amrita super family fame Antony James, Sini Antony, Rakesh Pilakkad എന്നിവർ അണിയിച്ചൊരുക്കിയ ഹാസ്യ സംഗീത നൃത്ത വിസ്മയവും അരങ്ങേറി. VCV news, Varavoor.